ഇന്ത്യ യു കെ സൈനികാഭ്യാസം അവസാനിച്ചു. ഇന്ത്യയും ബ്രിട്ടനും തങ്ങളുടെ സായുധ സേനകൾ തമ്മിലുള്ള പരസ്പര പ്രവർത്തനക്ഷമത ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഉഭയകക്ഷി പരിശീലന സംരംഭമായ എക്സർസൈസ് അജയ വാരിയർ എന്ന സൈനികാഭ്യാസത്തിന്റെ എട്ടാം പതിപ്പാണ് അവസാനിച്ചത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടു വർഷത്തിലൊരിക്കൽ ഇന്ത്യൻ സൈന്യവും ബ്രിട്ടീഷ് സൈന്യവും നടത്തുന്ന ഒരു ഉഭയകക്ഷി സൈനിക അഭ്യാസമാണ് അജയ് വാരിയർ. പരസ്പര പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും തന്ത്രപരമായ ഏകോപനം മെച്ചപ്പെടുത്തുന്നതിനും തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളിലും സമാധാന പരിപാലന പ്രവർത്തനങ്ങളിലും മികച്ച രീതികൾ പങ്കിടുന്നതിനും ഇത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഹൈക്കമ്മീഷന്റെ കണക്കനുസരിച്ച് നവംബർ പതിനേഴിന് ആരംഭിച്ച പരിശീലനം മുതൽ ബ്രിട്ടീഷ് ആർമിയുടെ അമ്പൂർ കമ്പനി രണ്ടാം ബറ്റാലിയൻ റോയൽ ഗൂർഖ റൈഫിൾസും ഇന്ത്യൻ ആർമിയുടെ ഇരുപത്തിയൊന്നാമത് സിഖ് റെജിമെന്റും രാജസ്ഥാനിലെ മഹാജൻ ഫീൽഡ് ഫയറിംഗ് റേഞ്ചുകളിൽ സങ്കീർണമായ പരിശീലനം നടത്തിവരികയായിരുന്നു. വർദ്ധിച്ചുവരുന്ന സങ്കീർണതയും പരസ്പര പ്രവർത്തനക്ഷമതയും തുടരുന്ന പ്രവണത ഈ അഭ്യാസം ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടറിന്റെ ഏഴാം അധ്യായത്തിൽ നിർദ്ദേശിച്ചിരിക്കുന്നത് പോലെ തീവ്രവാദ വിരുദ്ധ അന്തരീക്ഷത്തിൽ സമാധാന നിർവഹണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിലാണ് ഇത്തവണ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. മൾട്ടി ഡൊമൈൻ നഗര അർദ്ധനഗര പരിസ്ഥിതിയിൽ സിമുലേറ്റഡ് പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നത് ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അഭ്യാസത്തിനിടെ ഇരു സൈന്യങ്ങളും കൗണ്ടർ ഇംപ്രൊവൈസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസ് പ്രവർത്തനങ്ങൾ, ചെറിയ അൺക്രൂഡ് എയർക്രാഫ്റ്റ് സിസ്റ്റം പ്രവർത്തനങ്ങൾ, കമ്പനി തലത്തിലുള്ള കഴിവുകളും അഭ്യാസങ്ങളും, നഗര പരിശീലനം, പിന്തുണ ആയുധ തൊഴിൽ എന്നിവയിലുടനീളം സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടിക്രമങ്ങളും തന്ത്രങ്ങളും പങ്കിട്ടതായി പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഈ സഹകരണം ഒരു യുദ്ധ ഗ്രൂപ്പ് തല അന്തിമ പരിശീലനത്തിൽ കലാശിച്ചു. ഈ സമയത്ത് ഇരു സേനകളും ഒരു സംയോജിത കമാൻഡിന് കീഴിൽ പ്രവർത്തിച്ചു. വിലമതിക്കാനാവാത്ത അനുഭവം നേടുകയും മികച്ച രീതികൾ കൈമാറുകയും ചെയ്തു. തന്ത്രപരമായ മേഖലയ്ക്ക് പുറമെ ഇരു സംഘങ്ങളും ഫിറ്റ്നസ്, വിനോദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. പരസ്പര ബഹുമാനവും ധാരണയും ശക്തിപ്പെടുത്തുന്ന ടീം സ്പോർട്സും അനൗപചാരിക സാംസ്കാരിക കൈമാറ്റങ്ങൾക്കൊപ്പം സൗഹൃദം കൂടുതൽ ശക്തിപ്പെടുത്തുകയും ചെയ്തു. യു കെ ഇന്ത്യ വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയഞ്ചിന്റെ നിർണായകമായ സ്തംഭമാണ് പ്രതിരോധവും സുരക്ഷയും. അടുത്ത ദശകത്തിൽ ഈ പങ്കിട്ട ദർശനം നടപ്പിലാക്കുമ്പോൾ ഇന്ത്യയുമായുള്ള യു കെയുടെ ആഴത്തിലുള്ള പ്രതിരോധ ബന്ധത്തിന്റെ ഒരു പ്രകടനമാണ് അജയ വാര്യർ അഭ്യാസം. സൈനിക സഹകരണത്തിനപ്പുറം സമാധാനം, സ്ഥിരത, നിയമാധിഷ്ഠിത അന്താരാഷ്ട്ര ക്രമം എന്നിവയോടുള്ള നമ്മുടെ പങ്കിട്ട പ്രതിബദ്ധത ഇത് അടിവരയിടുന്നു, ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണർ ലിൻഡി കാമറൂൺ പറഞ്ഞു. ബ്രിട്ടീഷ് ഹൈക്കമ്മീഷനിലെ പ്രതിരോധ ഉപദേഷ്ടാവായ Commander Chris Saunders M B A Royal Navy വ്യക്തമാക്കി. അജയ വാര്യർ എന്ന വ്യായാമത്തിലൂടെ ബ്രിട്ടീഷ് ഇന്ത്യൻ സൈന്യത്തിലെ സൈനികർ പരസ്പരം സഹകരിച്ച് ഇന്ത്യൻ സൈന്യത്തിലെ സൈനികർ പരസ്പരം സഹകരിച്ച് നഗര അർദ്ധനഗര ഭീകരവിരുദ്ധ അഭ്യാസത്തിൽ ഏർപ്പെടുന്നത് കാണാൻ കഴിഞ്ഞു. ഈ അഭ്യാസം പങ്കിട്ട ധാരണയും പരസ്പര പ്രവർത്തനക്ഷമതയും വർദ്ധിപ്പിച്ചു. അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന പ്രവർത്തന അന്തരീക്ഷത്തിൽ ഇരു സേനകളും ഏറ്റെടുക്കുന്ന ദ്രുതഗതിയിലുള്ള പരിവർത്തനം പ്രകടമാക്കുന്ന ഒരു കമ്പനിയായ റോയൽ ഗൂർഖ റൈഫിൾസും ഇരുപത്തിയൊന്നാമത് സിഖ് റെജിമെന്റും സംയുക്തമായി നടത്തിയ സംയുക്ത പ്രവർത്തനത്തിലൂടെയാണ് ഇത് പ്രകടമാകുന്നത്. യു കെയിലെ കാരിയർ സ്ട്രൈക്ക് ഗ്രൂപ്പിന്റെ സമീപകാല സന്ദർശന വേളയിൽ നമ്മുടെ നാവികസേനയുടെ പരിശീലനത്തിന്റെ പിൻബലത്തിൽ മുൻ അജയ്യ വാരിയർ സൂക്ഷ്മമായി പിന്തുടരുന്നു. കൂടാതെ ഇൻഡോ പസഫിക് മേഖലയിലെ പങ്കിട്ട സുരക്ഷാ വെല്ലുവിളികളെ നേരിടാൻ ഇരു സൈന്യങ്ങളുടെയും എക്കാലത്തെയും അടുത്ത ബന്ധവും സന്നദ്ധതയും പ്രകടമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ മുൻ അജയ വാരിയർ ഒൻപതിന് ഇന്ത്യൻ സൈന്യത്തെ യു കെയിലേക്ക് സ്വാഗതം ചെയ്യാൻ ഞങ്ങളിപ്പോൾ വളരെയധികം ആഗ്രഹിക്കുന്നുവെന്നും പ്രസ്താവനയിൽ എടുത്തു പറയുകയും ചെയ്തു. ഇന്ത്യൻ സൈനിക ശക്തിയെ രാജ്യങ്ങൾ സ്വാഗതം ചെയ്യുന്നതിന്റെ ഒരു ഉദാഹരണമാണിത്. മാത്രമല്ല, പണ്ട് ഇന്ത്യയെ കാൽക്കീഴിലൊതുക്കിയ രാജ്യങ്ങൾ ഇപ്പോൾ ഇന്ത്യയുടെ മേധാവിത്വം ആഗ്രഹിക്കുന്നുവെന്നും ഇതിലൂടെ വ്യക്തമാകുന്നുണ്ട്. News desk Karma News.